തന്റെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ നടിയും ബിഗ് ബോസ് സീസൺ 7-ലെ വിജയിയുമായ അനുമോൾ പങ്കുവച്ചത് ശ്രദ്ധ നേടുന്നു. സുഹൃത്തും ബിഗ് ബോസ് മുൻ താരവുമായ അഭിഷേക് ശ്രീകുമാറിനോടാണ് നടി തന്റെ വിവാഹ സങ്കല്പങ്ങൾ പങ്കുവച്ചത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയും നടി സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. അഭിഷേകിനെ കണ്ട വിശേഷം താരം തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരുന്നു. നല്ലൊരു മനുഷ്യനായിരിക്കണം. വലിയ ഭംഗിയൊന്നും വേണ്ട. എന്നാൽ ജിമ്മിലൊക്കെ പോയി ഹെൽത്ത് നന്നായി നോക്കുന്ന ആളായിരിക്കണം. ഹെൽത്തി ഫുഡൊക്കെ ആയിരിക്കണം കഴിക്കേണ്ടത്. ഉയരം 6 അടി വേണം. 6 അടിക്ക് കുറച്ച് താഴെ നിന്നാലും കുഴപ്പമില്ല. കളർ ഏതായാലും പ്രശ്നമില്ല. പക്ഷെ ജിമ്മനായിരിക്കണം. എന്നെ മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. എന്നെ ഒരു കുഞ്ഞിനെപ്പോലെ കൊണ്ടു നടക്കണം. പുകവലിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷെ ഡ്രിങ്ക്സ് കഴിക്കാം. പുകവലിക്കാൻ തോന്നുകയാണെങ്കിൽ വല്ലപ്പോഴുമാകാം. എന്റെ അച്ഛനെയും അമ്മയെയും സ്വന്തം അച്ഛനമ്മമാരായി കാണണം. ഞാൻ തിരിച്ചും അങ്ങനെ കാണും. ജീവിതകാലം മുഴുവൻ എന്റെ കൂടെ ഉണ്ടായിരിക്കണം. എനിക്ക് രണ്ടും മൂന്നും ഒന്നും കെട്ടാൻ താല്പര്യമില്ല. അല്പം ടോക്സിക് ആയാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അഭിനയമായി തോന്നും എന്നായിരുന്നു അനുമോളുടെ വാക്കുകൾ. ബിഗ് ബോസ് വിജയിയായതിനു പിന്നാലെ അനുമോൾക്കെതിരെ അനേകം വിമർശനങ്ങൾ ഉയർന്നിരുന്നു. PR പ്രവർത്തനങ്ങളിലൂടെയാണ് അനുമോൾ വിജയിയായെന്ന വിമർശനങ്ങളാണ് ഉയർന്നത്. ഇതിന് താരം മറുപടി നൽകുകയും ചെയ്തിരുന്നു. കഷ്ടപ്പെട്ടിട്ടാണ് കപ്പ് കിട്ടിയത്. തനിക്ക് PR ഉണ്ട്. അത് പറയുന്നതിന് ഒരു കുഴപ്പവുമില്ല. PRന് 1 ലക്ഷമാണ് കൊടുത്തതെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു.